ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കെ സുരേന്ദ്രൻ ഏറ്റവും നല്ലൊരു എഫേർട്ട് ഇട്ട് പോയ ഒരാളാണെന്നാണ് മനസ്സിലാക്കുന്നത്. കെ സുരേന്ദ്രന്റെ കഴിഞ്ഞ വർഷങ്ങളിലെ പ്രവർത്തനത്തിന്റെ ഒരു മികവെന്ന് പറഞ്ഞാൽ സംഘടനാപരമായിട്ടുള്ള താഴെത്തട്ടിലുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും വളരെ ഭംഗിയായി തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മുപ്പതോളം ബി ജെ പി ജില്ലാ അധ്യക്ഷന്മാരുണ്ട്. അതൊരു വലിയ നേട്ടമാണ്. ആ മുപ്പത് ജില്ലാ അധ്യക്ഷന്മാരുടെ ലിസ്റ്റ് ഞാൻ പരിശോധിക്കുകയായിരുന്നു. ആ ജില്ലാ അധ്യക്ഷന്മാരുടെ കണക്കുകൾ നമ്മളോട് പറയുന്നത് ആ, അതിൽ മുപ്പത്തി ഇരുന്നൂറ്റി എൺപത് മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആകെ നൂറ്റി നാൽപ്പത് മണ്ഡലം കമ്മിറ്റി ആണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് മണ്ഡലം കമ്മിറ്റി രൂപീകരിച്ചു. അതിൽ തന്നെ മുപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിൽ വനിതകളാണ് പ്രസിഡന്റ്. കേരളത്തിൽ മറ്റൊരു പാർട്ടിക്കും ഇത്രയധികം വനിതാ പ്രാതിനിധ്യം മണ്ഡലം കമ്മിറ്റികളിലില്ല. കോൺഗ്രസിനുമില്ല, സി പി എമ്മിനുമില്ല. ഏരിയ സെക്രട്ടറിമാരുടെ കണക്കെടുത്താലുണ്ടാവും, അതല്ല മണ്ഡലം പ്രസിഡന്റുമാരുടെ കണക്കെടുത്താൽ കോൺഗ്രസിനുമില്ല. അവിടെ ബി ജെ പിക്ക് മുപ്പത്തിയൊൻപത് വനിതാ മണ്ഡലം പ്രസിഡന്റുമാരുണ്ട്. മുപ്പത്തിയൊന്ന് എസ് സി വിഭാഗത്തിൽപ്പെട്ടവർ മണ്ഡലം പ്രസിഡന്റുമാരായിട്ടുണ്ട്. പന്ത്രണ്ട് പേർ എസ് ടി വിഭാഗത്തിൽ നിന്നുണ്ട്, പതിനൊന്ന് പേർ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുണ്ട്. അപ്പം വളരെ സുഘടിതമായ ഒരു പാർട്ടിയായിട്ട് കേരളത്തിൽ ബി ജെ പി മാറിക്കഴിഞ്ഞു കെ സുരേന്ദ്രന്റെ കാലത്ത് എന്നുള്ളതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ സംജാതമായിരിക്കുന്ന രാഷ്ട്രീയ സ്ഥിതിവിശേഷമുണ്ട്. ഞാൻ ആ രാഷ്ട്രീയ ആ കണക്കുകളൊന്ന് പരിശോധിക്കുകയായിരുന്നു. കൗതുകമായിട്ടുള്ളൊരു കണക്കുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഒൻപതും രണ്ടായിരത്തി പതിനാലും കമ്പയർ ചെയ്യുമ്പോഴും കഴിഞ്ഞ പത്ത് വർഷത്തിന്റെ കണക്കുകൾ കമ്പയർ ചെയ്യുമ്പോഴും വളരെ ഗ്രോത്ത് കാണിച്ചിരിക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. ബി ജെ പിക്ക് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഉണ്ടായിരിക്കുന്ന വോട്ട് വർധനവ് എന്ന് പറയുന്നത് ആറ് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം വോട്ടുകളാണ്. പത്ത് വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ ബി ജെ പിക്ക് കേരളത്തിലെ വോട്ട് വർധന എന്ന് പറയുന്നത് പതിനാല് ലക്ഷത്തി എഴുപത്തിനാലായിരം വോട്ടാണ് ബി ജെ പിയുടെ വോട്ട് വളർച്ച പത്ത് വർഷത്തിൽ. അതാണ് കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞത്. കെ സുരേന്ദ്രൻ പറഞ്ഞ പത്തൊൻപത് ശതമാനത്തിലേക്ക്, ആറ് ശതമാനത്തിൽ നിന്ന് പത്തൊൻപത് ശതമാനത്തിലേക്ക് എടുത്തു വെച്ചിരിക്കുന്നു എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. ആ വോട്ട് ഞാൻ ആക്ച്വൽ നമ്പേഴ്സിൽ എണ്ണി നോക്കിയാൽ പതിനാല് ലക്ഷത്തി എഴുപത്തിനാലായിരം വോട്ടിന്റെ വർധനവ് ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിനുണ്ടായിരിക്കുന്ന എത്രയാണെന്നറിയുമോ? പതിനാല് ലക്ഷത്തി പതിമൂവായിരമേ ഉള്ളൂ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വർധന ആ, ഉണ്ടാക്കിയത് ബി ജെ പി ആണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്. കോൺഗ്രസിന്റെ വളർച്ച പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത്ര ഗെയിൻ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ അഞ്ച് വർഷം സി പി എമ്മിന്റെ ഗെയിൻ കേവലം ഒരു ലക്ഷത്തി അയ്യായിരം വോട്ട് മാത്രമാണ്. അവിടെയാണ് ബി ജെ പിയുടെ വളർച്ചയെ നമ്മൾ ആ അർത്ഥത്തിൽ കാണുന്നത്. അപ്പോൾ ബി ജെ പി ഏകദേശം എഴുപത്തൊൻപത് ശതമാനം വളർച്ചയാണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത്ര വലിയ രീതിയിൽ ഇലക്ടറൽ കോമ്പിറ്റൻസ് ഉള്ള, തിരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായ സാന്നിധ്യമാകാൻ ശേഷിയുള്ള ഒരു പാർട്ടിയായിട്ട് ബി ജെ പി മാറിയിട്ടുണ്ട് എന്നുള്ളത് കണക്കുകളുടെ മുന്നിൽ ബി ജെ ആ, രാജീവ് ചന്ദ്രശേഖരന് ഒരു ആശ്വാസം നൽകുന്ന കണക്കാണ്. പക്ഷേ വെല്ലുവിളിയുമുണ്ട്. നോക്കൂ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പതിനൊന്നിടങ്ങളിലാണ് ഒന്നാം സ്ഥാനത്ത്, ഒൻപതിടങ്ങളിലാണ് രണ്ടാം സ്ഥാനത്ത്, പത്തിടങ്ങളിലാണ് ക്ലോസ് തേർഡ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മുപ്പത് മണ്ഡലങ്ങൾ ഇപ്പോൾ തന്നെ ബി ജെ പി വിചാരിച്ചാൽ ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ കഴിയുന്ന മണ്ഡലങ്ങളാണ്, തേർട്ടി കോൺസ്റ്റിറ്റ്യുവൻസീസ്. അവിടെ ഇനി സംഘടിതമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാവണം. പക്ഷേ പ്രശ്നം ലോക്സഭയിലെ പൊളിറ്റിക്സ് അല്ല നിയമസഭയിൽ വരുമ്പോൾ. അതാണ് പറഞ്ഞത്, ലോക്സഭയിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പോൾ നിയമസഭയിൽ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഈ മുപ്പത് നിയമസഭാ മണ്ഡലങ്ങളെയും എങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ സമീപിക്കാൻ പോകുന്നത്, എന്ത് സ്ട്രാറ്റജിയാണുള്ളത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ആ സ്ട്രാറ്റജിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതിൽ എന്തെങ്കിലും ഒരു മാജിക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയും തിരുവനന്തപുരവും ചുരുങ്ങിയത് തൃശ്ശൂരുമെങ്കിലും പിടിക്കാൻ സാധിച്ചാൽ അതൊരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാം.